ആമയിഴഞ്ചാൻ തോട് ഉടൻ വൃത്തിയാക്കാൻ മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ തീരുമാനം. തോട് ശുചീകരണത്തിന് സ്ഥിരം സമിതി. റെയിൽവേയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലം റെയിൽവേയും നഗരസഭയ്ക്ക് കീഴിലെ സ്ഥലം നഗരസഭയും ശുചീകരിക്കും. കൂടുതൽ വിവരങ്ങളുമായി അൺഫിലിറ്റ് സൂസ ചേരുന്നുണ്ട്. അൺഫിലിറ്റ്, താൽക്കാലിക ആശ്വാസം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം കാലം കഴിഞ്ഞാലും എന്തവസ്ഥയെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും ഇപ്പോഴൊരു തീരുമാനം വന്നിരിക്കുന്നു. റെയിൽവേയുടെ സ്ഥലത്തെ ശുചീകരണം റെയിൽവേ നടത്തുകയും നഗരസഭയ്ക്ക് കീഴിലെ സ്ഥലങ്ങൾ നഗരസഭയും വൃത്തിയാക്കും. വിശദാംശങ്ങൾ.
രാജേഷ്, തീർച്ചയായും അങ്ങനെ തന്നെ പറയേണ്ടി വരുന്നു. താൽക്കാലികമായെങ്കിലും ഒരു പരിഹാരം, ഒരു അടിയന്തര പരിഹാരം എന്ന രീതിയിലാണ് ഇപ്പോൾ ഒരു തീരുമാനമുണ്ടായിരിക്കുന്നത്. ആമയിഴഞ്ചാൻ റോഡ് ഉണർന്ന്, അതായത് ഭരണ സംവിധാനങ്ങളൊക്കെ തന്നെ ഉണർന്ന് പ്രവർത്തിച്ച ആമയിഴഞ്ചാൻ റോഡ് അടിയന്തരമായി വൃത്തിയാക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ രാവിലെ 11 മണിക്ക് യോഗം ചേരുന്നു. ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ തന്നെ വിവിധ വകുപ്പുകളുടെ ഉദ്യോഗസ്ഥരടക്കം മന്ത്രിമാരടക്കം യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ആ യോഗത്തിലാണ് ഇത്തരത്തിലൊരു അടിയന്തരമായി തന്നെ ആമയിഴഞ്ചാൻ തോട് ശുചീകരിക്കണമെന്നൊരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ഇതിലാദ്യം മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചൊരു നിർദ്ദേശം എന്ന് പറയുന്നത്, ഈ റെയിൽവേയുടെ അടിയിലേക്ക് വരുന്ന ഒരു ടണൽ, ആ ടണലാണ് ഏറ്റവും ഭീകരവും, അല്ലെങ്കിൽ അതാണ് ഏറ്റവും, അത് വൃത്തിയാക്കുക എന്നതാണ് സർക്കാരിൻ്റെ മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. അത് റെയിൽവേയുടെ കീഴിൽ വരുന്നതിനാൽ, റെയിൽവേയുടെ ഭാഗമായതിനാൽ അത് റെയിൽവേ തന്നെ ശുചീകരിക്കട്ടെ എന്നൊരു നിർദ്ദേശം മുഖ്യമന്ത്രി വച്ചു. പക്ഷേ അപ്പോഴൊക്കെ റെയിൽവേ, കാരണം റെയിൽവേയുടെ പ്രതിനിധികൾ ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. റെയിൽവേ പറഞ്ഞത് ചില സാങ്കേതിക തടസ്സങ്ങൾ റെയിൽവേ ഉയർത്തിയിരുന്നു. ഇതേ തുടർന്നാണ് ഈ സാങ്കേതിക തടസ്സം ഉയർത്തുന്ന ചില വാദങ്ങളൊക്കെ റെയിൽവേയുടെ ഭാഗത്തുനിന്ന് വന്നപ്പോഴാണ് എന്നാൽ ഒരു സ്ഥിരം സംവിധാനം ഉണ്ടാകട്ടെ എന്നൊരു രീതിയിലേക്ക്, ആ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. അങ്ങനെ അതായത് നഗരസഭയും റെയിൽവേയും അതോടൊപ്പം തന്നെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റും ഈ മൂന്നും സഹകരിച്ചുകൊണ്ട്, മൂന്നും പൂർണ്ണമായി സഹകരിച്ചുകൊണ്ടുള്ള ഒരു സ്ഥിരം സംവിധാനമാണ് ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിന് വേണ്ടി മാത്രമുള്ള ഒരു സ്ഥിരം സംവിധാനമാണ്. സബ് കളക്ടർ നേതൃത്വത്തിലുള്ള ഒരു സമിതിയാണ് രൂപീകരിക്കുക. ഈ സമിതിയിൽ നേരത്തെ പറഞ്ഞതുപോലെ ഇറിഗേഷൻ വകുപ്പിലെ ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ നഗരസഭയിലെ പ്രതിനിധികളും റെയിൽവേയിലെ പ്രതിനിധികളും ഇതിലെ സ്ഥിരം അംഗങ്ങളായിരിക്കും. ഇത് കൃത്യമായി തന്നെ ഇത് നിരീക്ഷിച്ചുകൊണ്ട് തന്നെ ഈ തോട് വൃത്തിയാക്കുന്ന എല്ലാ കാര്യങ്ങളിലേക്കും കടക്കുക. അടിയന്തരമായി സബ് കളക്ടർ യോഗം വിളിക്കുകയും ഇതിൻ്റെ അടിയന്തരമായ നടപടികളിലേക്ക് കടക്കുകയും ചെയ്യും. മാത്രവുമല്ല, ചീഫ് സെക്രട്ടറി 10 ദിവസം കഴിയുമ്പോൾ ചീഫ് സെക്രട്ടറി ഒരു യോഗം വിളിച്ചു ചേർത്ത് ഈ തോടിൽ, അതായത് ഈ ശുചീകരണ പ്രവർത്തനം, ആമയിഴഞ്ചാൻ തോട് ശുചീകരണ പ്രവർത്തനങ്ങൾ എത്രത്തോളം ആയി, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ അതിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് കടന്നു എന്നറിയാൻ 10 ദിവസം കഴിയുമ്പോൾ ചീഫ് സെക്രട്ടറി യോഗം വിളിച്ചു ചേർത്ത് ഈ പ്രവർത്തനങ്ങളൊക്കെ നിരീക്ഷിക്കുകയും ചെയ്യും. അതായത് ഇതിൽ സബ് കളക്ടർ നേതൃത്വത്തിൽ സ്ഥിരം സമിതി രൂപീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സർക്കാർ എടുത്തിരിക്കുന്ന ഒരു നടപടി. ഈ സ്ഥിരം സമിതിയിൽ റെയിൽവേയുടെ, അതായത് 3 വിഭാഗങ്ങളുടെ, റെയിൽവേയുടെയും നഗരസഭയുടെയും അതുപോലെ ഇറിഗേഷൻ വകുപ്പിന്റെയും ഉദ്യോഗസ്ഥർ ഇതിൽ ഭാഗഭാക്കാകും. മാത്രവുമല്ല, ഈ ശുചീകരണം ആരൊക്കെ ഏതൊക്കെ രീതിയിൽ ശുചീകരിക്കണമെന്ന് പറയുമ്പോൾ അതിലും ഒരു ധാരണയായിട്ടുണ്ട്. നഗരസഭ ഏതൊക്കെ ഭാഗത്താണ് നഗരസഭയുടെ ഭൂമി വരുന്നത് ആ പ്രദേശത്തിലെ മുഴുവൻ മാലിന്യങ്ങളും നഗരസഭ തന്നെയാണ് ശുചിയാക്കേണ്ടത്. മാത്രവുമല്ല, റെയിൽവേയുടെ ഭാഗത്ത് വരുന്ന ഭൂമിയിലെ അവിടെ വരുന്ന മാലിന്യങ്ങളൊക്കെ തന്നെയും റെയിൽവേയും ശുചിയാക്കും, അല്ലെങ്കിൽ റെയിൽവേയും അതൊക്കെ മുഴുവനും മാലിന്യങ്ങളും വൃത്തിയാക്കുമെന്ന രീതിയിൽ ഇപ്പോൾ തീരുമാനമായിരിക്കുകയാണ്. ഇത് കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന് വേണ്ടിയാണ് സ്ഥിരം സംവിധാനം സബ് കളക്ടറുടെ നേതൃത്വത്തിൽ അങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത്. മാത്രമല്ല, ഇത് 10 ദിവസം കൂടുമ്പോൾ ചീഫ് സെക്രട്ടറി ഇത് കൃത്യമായി തന്നെ മോണിറ്റർ ചെയ്യുകയും ചെയ്യും. ഇതിന് പുറമെ ഈ യോഗത്തിൽ മുഖ്യമന്ത്രി ജോയിയുടെ കുടുംബത്തിന് കൂടുതൽ സാമ്പത്തിക സഹായം നൽകണമെന്നൊരു ആവശ്യവും റെയിൽവേക്ക് മുന്നിൽ സമർപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അത് വിശദമായി പഠിച്ച ശേഷവും പരിശോധിച്ച ശേഷവും ആ ആവശ്യം പരിഗണിക്കാമെന്നൊരു ഉറപ്പും റെയിൽവേ നൽകിയിട്ടുണ്ട്. രാജേഷ്.
യെസ്, അൺഫിൽറ്റാണ് വിവരങ്ങൾ നൽകിയത്.